എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുരളി. ഞാൻ ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ്. ഞാനൊരു 40 കൊല്ലത്തിന് മുമ്പാണ് ഡിഗ്രി PG കഴിഞ്ഞത്. അപ്പം അങ്ങനെ 2018 ജില്ലാ ലോട്ടറി ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ശേഷം ഞാൻ അലസമായിട്ട് വൈറൽ കോളേജ് അധ്യാപനവും പുസ്തക വായനയായിട്ടും കഴിയുന്നതിനിടയിലാണ് എൻ്റെ ആത്മസുഹൃത്ത് ശ്രീ സുഭഗൻ, അദ്ദേഹവും ഈ പ്ലാറ്റ്ഫോമിലുണ്ട് സ്പീക്കറായിട്ട്. അദ്ദേഹം വയനാട് ഇപ്പോൾ ഉപഭോക്തൃ കോടതിയിലെ ജുഡീഷ്യൽ മെമ്പറാണ്. അദ്ദേഹമാണ് എന്നോട് ഈ Learnwise പറ്റി പറഞ്ഞത്. നമുക്ക് MA psychology ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്ന സമയമാണ്, ചേരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പണ്ട് മുതലേ ഈ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചതുകൊണ്ടൊരു മനഃശാസ്ത്രം താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. Learnwise വിളിച്ചു. അപ്പോൾ ലേഖ മാമാണ് അഡ്മിഷൻ എല്ലാം വളരെ സുഗമമായ രീതിയിൽ വളരെ സിമ്പിളായിട്ടെല്ലാം ചെയ്തു തന്നു. അപ്പോൾ ഇത്രയും കൊല്ലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഉത്കണ്ഠയൊക്കെ ഉണ്ടായിരുന്നു, നടക്കുമോ? പക്ഷേ എൻ്റെ മെന്ററായിട്ട് ആർഷ്ണ മാഡം വന്നിരുന്നത്. അപാരമായ പോസിറ്റിവിറ്റി ഉള്ളൊരു മാഡമായിരുന്നു. ആ ഫസ്റ്റ് ഓറിയന്റേഷൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ആത്മവിശ്വാസം കൈവന്നു. അങ്ങനെ പഠിച്ചു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലേണിംഗ് പ്രോഗ്രാം സ്കീം Learnwise. വളരെ കൃത്യമായിട്ട് റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, വാല്യൂ ആഡഡ് നോട്ട്സ്, എക്സാംപീഡിയ, പിന്നെ ഓരോ യൂണിറ്റിലും ടെസ്റ്റ് പേപ്പറുകൾ. എല്ലാ വ്യാഴാഴ്ചകളിലും വളരെ കൃത്യമായി മെന്റേഴ്സ് നമ്മളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ കൃത്യമായിട്ട്, അതായത് റിലന്റ്ലെസ് ആൻഡ് അൺടയറിങ് എന്തൂസിയാസം വളരെ വല്ലാത്ത നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനെ ഇതൊക്കെ വളരെ കൃത്യമായി പാലിച്ചുകൊണ്ടാകാം. അതുകൂടാതെ ഡെയിലി പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്. എല്ലാ ദിവസവും ഏത് യൂണിറ്റാണ് വായിച്ചത്, ഏത് വീഡിയോ ആണ് കണ്ടത്, ഏത് ടെസ്റ്റ് എടുത്തു, എത്ര മാർക്ക് കിട്ടി, ഇതെല്ലാം കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കണം. അത് കൃത്യമായി ചെയ്തുകൊണ്ടാകാം ഒരുപക്ഷെ ഫസ്റ്റ് ഇയറിൽ ഒരു ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡൊക്കെ എനിക്ക് കിട്ടി. ഒരുപാട് സമ്മാനങ്ങളൊക്കെ അയച്ചു തന്നു. ഇതൊക്കെ ഒരു ഷഷ്ടി പൂർത്തി കഴിഞ്ഞ ആളുടെ ഒരു വിദ്യാർത്ഥി നില കിട്ടുന്ന വലിയ അംഗീകാരമാണ്, വലിയ സന്തോഷമായി. അതുകൂടാതെ ഒരു റെഗുലർ കോളേജിൽ പഠിക്കുന്ന പോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും എല്ലാ ആഘോഷ ദിനങ്ങളിലും സർഗശേഷി പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ, പിന്നെ മത്സരങ്ങൾ എല്ലാം. എനിക്ക് ഒരു ക്വിസ് മത്സരത്തിലും റീൽ കോമ്പറ്റീഷനിലൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരുന്നത്. അതൊക്കെ വലിയ സന്തോഷം പകർന്ന കാര്യങ്ങളാണ്. കൂടാതെ ഈ Learnwise ചേരുന്നതോടെ നമുക്ക് ഒരു ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാം എന്നുള്ളത് ഒരു ക്ലോസ് ലേണിംഗ് പ്രോഗ്രാമായിട്ട് മാറുകയാണ്. അധ്യാപകർ നമ്മുടെ മുറിയിലേക്ക് വരികയാണ് നമ്മളെ പഠിപ്പിക്കാനായിട്ട്. എത്ര റെഗുലർ കോളേജിൽ നമുക്ക് ഒരു തവണ മാത്രം കേൾക്കാൻ ക്ലാസ് ആണെങ്കിൽ ഇത് എപ്പോൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും കേൾക്കാൻ നമുക്ക് വളരെ ഭംഗിയായിട്ട് പഠിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ 66% മാർക്ക് എനിക്ക് കിട്ടി. ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലും പ്രാക്ടിക്കൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ RC Kochi വളരെ ലാഗാണ്. സെക്കൻഡ് ഇയറിലെ പരീക്ഷ, സെക്കൻഡ് ഇയറിൽ പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് എൻ്റെ അമ്മ കുറച്ച് നാൾ ആശുപത്രിയിലായിരുന്നു, അമ്മ മരിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അതുകൊണ്ട് പഠനം ഫസ്റ്റ് ഇയറിലെ പോലെ അത്രയ്ക്ക് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷെ എന്നാലും ഹനാമായിരുന്നു ഞങ്ങളുടെ മെന്റർ. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വളരെ ശക്തമായിട്ടൊന്നും പേടിക്കണ്ട, പഠിക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം പകർന്നു തന്നു. ഞാനും എൻ്റെ സുഹൃത്ത് സുഭഗൻ സാറുമായിട്ട് കൃത്യം ഒരു മാസം മാത്രമാണ് ഞങ്ങൾ വാട്സാപ്പിലൂടെ കമ്പൈൻ സ്റ്റഡി നടത്തി ക്ലാസ്സുകൾ കേട്ടു. വളരെ കൃത്യമായി വളരെ കാര്യക്ഷമമായിട്ട് ഒരു മാസം വളരെ സജീവമായിട്ട് ഒരു 8:30 മുതൽ 10:30 വരെ ഇരുന്ന് പഠിച്ചു. നന്നായിട്ട് പരീക്ഷ എഴുതാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും വാല്യുവേഷനിൽ അട്ടിമറി നടന്നില്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടും, ഉറപ്പാണ്.
ഏതായാലും ഈ വളരെ നിർജീവമായിട്ടോ വളരെ ആലസ്യത്തോടെ കടന്നു പോകുമായിരുന്ന 2 വർഷങ്ങൾ, ജീവിതത്തിലെ 2 വർഷങ്ങൾ വളരെ സാർത്ഥകമാക്കി, അർത്ഥപൂർണമാക്കി, സക്രിയമായി, സഫലമാക്കി മാറ്റിയത് Learnwise ആണ്. അതിന് എന്നും തീരാത്ത കടപ്പാടും സ്നേഹമുണ്ട്. ഇപ്പോ ചേർന്നിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ well begun is half done എന്നാണല്ലോ. നിങ്ങൾ Learnwise ചേർന്നതിലൂടെ you have well begun. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാഗം മാത്രം നോക്കിയാൽ മതി, ഒരു സംശയം വേണ്ട. IGNOU-വിൽ നിന്ന് നമുക്ക് ഒരു പരീക്ഷ നടത്തുന്നത് മാത്രമേ ഇവിടുന്ന് കിട്ടുള്ളൂ, ഒരു ക്ലാസ്സും കിട്ടില്ല. പക്ഷേ Learnwise ഉണ്ടെങ്കിൽ യാതൊരു കുറവുമില്ല, പുസ്തകം പോലും കിട്ടില്ല IGNOU-വിൽ നിന്ന് സമയത്ത്. പക്ഷേ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, വളരെ ഭംഗിയായിട്ട് with flying colours you can win. അപ്പോൾ എല്ലാ Learnwise ടീമിനും എസ്പെഷ്യലി മെന്റേഴ്സ് അർച്ചന മാമിനും ഹന മാമിനും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം കടപ്പാട്. നമസ്തേ.